എല്ലാവർക്കും നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മറ്റുള്ളവരെ സ്വാധീനിക്കാൻ, അവരിലൊരു കണക്ഷൻ ഉണ്ടാക്കാനായിട്ട് നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്നുള്ള കാര്യങ്ങളാണ് നമ്മളിന്ന് നോക്കുന്നത്. അതിന് നമ്മൾ സ്വയം സ്നേഹിക്കണം. നമ്മൾ നമ്മളെ തന്നെ സ്നേഹിക്കണം. ഈ സ്വയം സ്നേഹിക്കുക എന്ന് പറയുന്നത് അതൊരു കലയാണ്. ആ കല നമ്മൾ പഠിക്കുമ്പോൾ നമുക്ക് മറ്റുള്ള ആളോടും സ്നേഹവും സഹാനുഭൂതിയും ഒക്കെ തോന്നി തുടങ്ങും. നമ്മുടെ ഹൃദയം വിശാലമാക്കി വെക്കണം. എന്നാലാണ് മറ്റുള്ളവരെ നമുക്ക് നമ്മളിലേക്ക് ഉൾക്കൊള്ളാനും അവരുടെ ആ ഒരു ഹൃദയത്തെ നമുക്ക് സ്പർശിക്കാനും ഒക്കെ ആയിട്ട് സാധിക്കുകയുള്ളൂ. നമ്മുടെ ഹൃദയം വിശാലമാക്കുന്തോറും അതിനനുസരിച്ച് നമുക്ക് മുന്നിലെ പ്രശ്നങ്ങളും ചെറുതായി വരുന്നതായിട്ട് നമുക്ക് തോന്നും. മറ്റൊരാളുടെ ഹൃദയത്തെ തൊടുക എന്ന് പറയുമ്പോഴത്തേക്കും ജെനുവിൻ ആയിട്ടുള്ള ഒരു കണക്ഷൻ നമ്മൾക്ക് അവരുമായിട്ട് മെയിൻറ്റെയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു സഹാനുഭൂതി, കരുണ, മറ്റുള്ളവരെ മനസ്സിലാക്കാനും അവരെ ഉൾക്കൊള്ളാനുമായിട്ടുള്ളൊരു മനസ്ഥിതി അത് നമുക്കുണ്ടാവണം. നമുക്കിവിടെ ഒരു മൂന്ന് കാര്യങ്ങൾ നോക്കാം. അതിലൊന്നാമത്തത് ആക്റ്റീവ് ലിസണിങ്. മറ്റൊരാൾ നമ്മളോട് എന്തെങ്കിലും കാര്യങ്ങൾ പറയുന്ന സമയത്ത് നമ്മൾ ചുമ്മാ അവിടെ ഇവിടെയൊക്കെ നോക്കി നിൽക്കാതെ അവർ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടെന്ന് അവർക്ക് തോന്നണം. ആ രീതിയിൽ നമ്മൾ അതിനായിട്ട് ആ അവർ പറയുന്ന കാര്യങ്ങളോട് നമ്മൾ റിയാക്ട് ചെയ്യണം. അതനുസരിച്ച് നമ്മൾ അതൊരു ആക്റ്റീവ് ലിസണിങ് ആണെന്ന് അവർക്ക് കേൾ പറയുന്നയാൾക്ക് തോന്നിയാലാണ് അവർക്ക് നമ്മളോട് കൂടുതൽ കാര്യങ്ങൾ പറയാനും നമ്മളടുത്ത് കൂടുതൽ കുറച്ചൊരു സ്നേഹവും കാര്യങ്ങളൊക്കെ തോന്നാനും ഒക്കെ കാരണമാവുള്ളൂ. അവർ പറയുന്ന ടോണ്, അവരുടെ ബോഡി ലാംഗ്വേജ്, ഇതൊക്കെ നമ്മൾ ഫോക്കസ് ചെയ്യണം. കാരണം അവർ പറയുന്നത് ഏത് അവരുടെ ആ ഒരു ഇമോഷൻ ഉണ്ടല്ലോ, അത് നമുക്ക് അതിൽ നിന്നൊക്കെ കണക്ട് ചെയ്യാനായിട്ട് നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. രണ്ടാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് വാലിഡേറ്റ് their emotions. അവരിങ്ങനെ നമ്മളടുത്ത് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അവർക്ക് നമ്മൾ അവരുടെ ആ ഒരു ഇമോഷൻ ഉണ്ടല്ലോ, ആ ഇമോഷൻ നമ്മൾ അക്നോളജ് ചെയ്യുക. നമുക്കത് മനസ്സിലാവുന്നുണ്ട് എന്നുള്ളത് അവർക്കൊന്ന് മനസ്സിലാക്കി കൊടുക്കുക. അവർ പറയുന്നത് നമ്മൾ പ്രോപ്പറായിട്ട് കേൾക്കുന്നുണ്ട്, അവരെ നമ്മൾ കെയർ ചെയ്യുന്നുണ്ട്, പറയുന്ന കാര്യത്തിലുള്ള ആ ഒരു ഇമോഷൻ നമ്മൾ വാല്യൂ ചെയ്യുന്നുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഒന്ന് അവരിലേക്ക് ആ ശ്രദ്ധിക്കുന്ന സമയത്ത് നമ്മളുടെ ബോഡി ലാംഗ്വേജ് ഒക്കെ അതിനനുസരിച്ചിട്ട് നമ്മൾ അവർക്ക് കൊടുക്കുക. മൂന്നാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് കമ്പാഷൻ. നമ്മളടുത്ത് ഒരാൾ വന്നിട്ട് ഒരു കാര്യം പറയുന്ന സമയത്ത് നമ്മൾ അവരോട് കുറച്ച് ദയ കാണിക്കുക. അവർക്ക് പറയാനുള്ള കാര്യങ്ങൾ മുഴുവനായിട്ട് കേൾക്കുക. അവർ പറയുന്നതിനിടയ്ക്ക് ഇടയ്ക്ക് കയറി സംസാരിക്കാനോ അവരെ കുറ്റപ്പെടുത്താനോ നമ്മൾ ആ ഒരു സമയത്ത് നിൽക്കരുത്. പറയുന്നത് ശ്രദ്ധിച്ച് കേൾക്കുക. അവർ ചിലപ്പോൾ ഒരു പ്രത്യേക സാഹചര്യത്തിലായിരിക്കും, ഒരു പ്രത്യേക വിഷമത്തിലായിരിക്കും. നമുക്ക് ചിലപ്പോൾ അത് മനസ്സിലായിക്കൊള്ളണമെന്നില്ല. പക്ഷെ അവർ പറയുന്നത് നമ്മൾ കേൾക്കാനുള്ള മനസ്സ് കാണിക്കുക. അവരോടത്ത് അവർക്ക് വേണ്ട ഒരു സപ്പോർട്ട് കൊടുക്കാനുള്ള ഒരു മനസ്സ് നമുക്കുണ്ടാവുക. ഒരു പക്ഷെ അവരെ ചിലപ്പോ മറ്റാരെങ്കിലും എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് ഹേർട്ട് ചെയ്തിട്ടുണ്ടാവും. അപ്പൊ അതിന്റെ ഒരു വിഷമത്തിലും സങ്കടത്തിലും ഒക്കെ ആയിരിക്കും അവര്, അതിനെ ബേസ് ചെയ്തിട്ടൊക്കെ ആയിരിക്കും അവർ ചിലപ്പോ നമ്മളടുത്ത് സംസാരിക്കുക. അപ്പൊ നമ്മളതിനെ അവരെ കുറ്റപ്പെടുത്തുന്ന രീതിയിലൊക്കെ സംസാരിക്കാതിരിക്കുക, നമ്മളത് കേൾക്കുക. അപ്പൊ നമുക്ക് വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. Thank you for watching.